മഴക്കാലം ആരംഭിച്ചതോടെ തൃശൂർ പുതുക്കാട് മണലിപ്പുഴയിലേക്ക് വൻതോതിൽ മലിനജലം ഒഴുക്കിവിടുന്നതായി പരാതി. പുഴയിൽ മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം പരന്നതോടെ പ്രദേശത്തെ നിരവധി പേരാണ് ബുദ്ധിമുട്ട് നേരിടുന്നത്. മാലിന്യപ്രശ്നം രൂക്ഷമായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ ശ്രമിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
മണലിപ്പുഴ ഒഴുകിയെത്തുന്ന നെന്മണിക്കര മണലി മാടവക്കര റോഡിലെ കാച്ചക്കടവിലാണ് മലിനജലമെത്തുന്നത്. ശുചിമുറി മാലിന്യങ്ങളടക്കം ഒഴുകിയെത്തിയതോടെ പുഴയിലെ വെള്ളത്തിന്റെ നിറം മാറി പ്രദേശമാകെ ദുർഗന്ധം പരക്കുകയാണ്.
അല്ല, മഴ ഇല്ലാത്തപ്പോൾ വെള്ളം കുറയും. മഴ പെയ്യുമ്പോൾ വെള്ളം കിണറ്റിൽ കൂടും. അപ്പോൾ വെള്ളം നമ്മൾ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ അതൊക്കെ ഭയങ്കര മണം. ഈ കളറില്ല, മണമുണ്ട്.
സംസ്കരണ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളും വർക്ക്ഷോപ്പുകളും പുഴയിലേക്ക് മാലിന്യം തള്ളുന്നത് പതിവാണ്. വാഹനങ്ങളിലെത്തുന്നവരും മാലിന്യ നിക്ഷേപം തുടരുകയാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നതാണ് ആക്ഷേപം.
ഇത് തന്നെയല്ല, ഇത് കുടിവെള്ളം കൂടി പോകുന്ന ഒരു പുഴയാണ്. നമ്മുടെ കുടിവെള്ളം എടുക്കുന്നത് ഇതിൻ്റെ കുറച്ച് അപ്പുറത്തു നിന്നാണ്. അപ്പം ഇതുപോലെ ഇത്രയും മലിനമായ വെള്ളം ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ ഭാഗത്തുള്ള വീട്ടുകാർക്ക് ഒരാൾക്ക് കൂടി ഇരിക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം കഴിക്കാനോ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ സ്മെല്ലാണ്. നമുക്ക് ഇരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
പുഴയിലെ വെള്ളം മലിനമായതോടെ പ്രദേശത്തെ കിണറുകളെയും ബാധിച്ചു. ഇതോടെ നിരവധി പേരാണ് കുടിവെള്ളത്തിനായി പ്രയാസം നേരിടുന്നത്. പരാതികൾ അറിയിച്ചിട്ടും അധികൃതർ പ്രശ്നത്തിന് പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ല. വിഷയത്തിൽ അനാസ്ഥ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News Malayalam 24x7 Thrissur.